മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
തൃത്താല മണ്ഡലത്തിൽ നൂറ് പച്ചത്തുരുത്തുകൾ നിർമ്മിക്കുകയാണ് ലക്ഷ്യമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. പരമാവധി കാവുകൾ ഏറ്റെടുത്ത് സംരക്ഷിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുന്ന പത്തിന കർമ്മ പരിപാടിയുടെ ഭാഗമായി പച്ചത്തുരുത്തുകളുടെ വ്യാപനവും കാവുകളുടെ സംരക്ഷണവും പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്ത് ഭൂഗർഭജലം വളരെ കുറവുള്ള സ്ഥലങ്ങളിലൊന്നാണ് തൃത്താല. ഇതിനുള്ള പരിഹാരം ഒരു ദിവസം കൊണ്ട് നടത്താനാവില്ല. സുസ്ഥിര തൃത്താല പദ്ധതി ഇതിനുള്ള പരിഹാരം കൂടിയാണ്. എല്ലാ വാർഡുകളിലും ഒരു കുളം നടപ്പാക്കണമെന്നും മന്ത്രി പറഞ്ഞു. മണ്ണ്, ജലം, ജലസ്രോതസ്സുകളുടെ സംരക്ഷണമാണ് ലക്ഷ്യമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
ക- പച്ചത്തുരുത്തുകൾ ഉണ്ടാക്കുക. നേരത്തെ തന്നെ സർക്കാർ കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് പച്ചത്തുരുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു, പച്ചത്തുരുത്തും കാവും. തൃത്താലയിൽ നൂറ് പച്ചത്തുരുത്തുകളും കാവുകളും ഏറ്റെടുത്ത് സംരക്ഷിക്കണം എന്നാണ് നമ്മൾ കണ്ടത്, ഉണ്ടാക്കണം എന്നാണ്. ഈ കാവുകൾക്ക് ബ- ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ് കാവുകൾ എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇപ്പോൾ ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ട് അനാഥമായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഈ കാവുകൾ പുനരുജ്ജീവിപ്പിക്കണം. അപ്പൊ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് അതിനൊരു ചെറിയ ഫണ്ടുണ്ട് എന്ന് മനസ്സിലായത്. അതുകൊണ്ട് മാത്രമൊന്നും ആവില്ല. ഇവിടെ പറഞ്ഞല്ലോ കൊടുത്തതിന്റെ കണക്കൊക്കെ, കൊല്ലത്തിൽ ഒന്നോ രണ്ടോ ഒക്കെയാണ് കൊടുക്കുക, അല്ലേ? ആ, അതുകൊണ്ട് മാത്രമാവില്ല. അപ്പൊ നമ്മൾ കൂട്ടായിട്ട് പഞ്ചായത്ത്, ആ, ജനങ്ങളാകെ കൂട്ടായിട്ട് പരിശ്രമിക്കണം. അപ്പൊ അതാണ് സുസ്ഥിര തൃത്താലയുടെ ഒരു ലക്ഷ്യം. അപ്പൊ ഭൂഗർഭജലം എന്താ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടാത്തതിന്റെ കാര്യം? ഭൂമിക്കടിയിൽ വെള്ളമില്ല. ഭൂഗർഭ ജലവിധാനം അപകടകരമായി താഴ്ന്ന കേരളത്തിലെ ബ്ലോക്കുകളിൽ ഒന്നാണ് തൃത്താല, സെമി ക്രിട്ടിക്കൽ. അപ്പൊ ഇതിനൊന്നും എളുപ്പ പരിഹാരമില്ല. ഭൂമിക്കടിയിൽ വെ- ജലവിധാനം ഉയർത്തുക എന്നുള്ളതിന്റെ മാർഗമുള്ളൂ. എങ്ങനെ ഉയർത്തുക? അത് ഉയർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിശ്ചയിച്ചത് ഒരു വാർഡിൽ ഒരു കുളമെങ്കിലും ഉണ്ടാവണം, തൊഴിലുറപ്പ് ഉപയോഗിച്ചുകൊണ്ട്. പത്ത് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയും മൂന്ന് മീറ്റർ ആഴമുള്ളൊരു കുളമുണ്ടെങ്കിൽ, അങ്ങനൊരു കുളം ഉണ്ടാക്കിയാൽ മുന്നൂറ് ക്യൂബിക് മീറ്റർ വെള്ളം നമുക്ക് സംഭരിക്കാൻ പറ്റും.
തൃത്താല നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുന്ന പത്തിന കർമ്മ പരിപാടിയുടെ ഭാഗമായി പച്ചത്തുരുത്തുകളുടെ വ്യാപനവും കാവുകളുടെ സംരക്ഷണവും പദ്ധതി തൃത്താല പഞ്ചായത്തിലെ കണ്ണന്നൂരിൽ കണ്ണിശാഖമനയിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്തത്. തൃത്താല block panchayat president advocate V P Regina, ഗ്രാമപഞ്ചായത്ത് president P K Jaya, vice president K P Sreenivasan, social forestry പ്രതിനിധി സിബിൻ, ബി പി ഒ കെ ജയചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു.